Al Madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ വാക്യങ്ങളിൽ നിന്നും റബ്ബാനിയകളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ചില ഫായിദകളാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നാം പഠിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയിൽ നിന്നും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ആരംഭിക്കുന്നു എന്നുള്ള ഈ വാക്യത്തിൽ നിന്നുള്ള ഒരു പ്രയോജനമാണ്, ഒരു ഫായിദയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് സൂറത്തുൽ ഫാത്തിഹയിൽപ്പെട്ട ആയത്താണോ അല്ലയോ എന്നുള്ളതിൽ ഉലമാക്കൾക്ക് ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിലേക്കൊന്നും കടക്കാതെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഈ ആയത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫായിദ അല്ലാമ അബ്ദുറഹ്മാൻ ബിനു നാസിർ സഅദി റഹിമഹുല്ല വിവരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് തൗഹീദുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഫായിദയാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ചത്, മനുഷ്യരെയും ജിന്നുകളെയും മറ്റ് ജീവജാലങ്ങളെ മുഴുവനും സൃഷ്ടിച്ചത് അള്ളാഹുവിൻ്റെ തൗഹീദിനെ, ഏകത്വത്തെ, വഹദാനീയത്തിനെ ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ടാണ്, അതനുസരിച്ച് പ്രവർത്തിക്കുവാനും വേണ്ടിയിട്ടാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, അള്ളാഹുല്ലദീ ഖലഖ സബഅ സമാവാതിൻ വമിനൽ അർദി മിസ്ലഹുൻ. ഏഴാകാശങ്ങളെയും അതേപോലെ തന്നെ ഭൂമികളെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. യതനസ്സലുൽ അംറു ബൈനഹുന്ന, അവകളുടെ ഇടയിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണ് ഏഴാകാശങ്ങളെ അതേപോലെ തന്നെ ഭൂമികളെ ഇതിനെല്ലാം അള്ളാഹു സൃഷ്ടിച്ചത് എന്തിനാണ്? ലിതഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല കാര്യത്തിനും കഴിവുള്ളവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ അറിവുള്ളവരാകാൻ വേണ്ടിയിട്ട്. വ അന്നല്ലാഹ ഖദ അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, സകല വസ്തുക്കളുടെ മേലും അള്ളാഹുവിൻ്റെ അറിവ് ചൂഴ്ന്നു നിൽക്കുന്നു എന്നത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിക്കുക, മനസ്സിലാക്കുക, അറിയുക, ഇതിനെ തൗഹീദുൽ ഇൽമി എന്നാണ് ഉലമാക്കൾ പഠിപ്പിക്കുന്നത്. അതായത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവുക. അതേപോലെ തന്നെ അള്ളാഹു പറയുന്നത് കാണാം, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ. മനുഷ്യരെയും ജിന്നുവർഗത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. അത് തൗഹീദുൽ അമലി എന്ന് ആയിട്ടാണ് ഉലമാക്കൾ പഠിപ്പിക്കുന്നത്. കർമ്മപഥത്തിലേക്ക് കൊണ്ടുവരലാണ്. തൗഹീദ് ബോധ്യപ്പെട്ട ഒരാൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം അറിഞ്ഞുകൊണ്ട്, അവന് മാത്രം ഇബാദത്തുകൾ അർപ്പിച്ചുകൊണ്ട് തൗഹീദിനെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരലാണ്. അപ്പോൾ തൗഹീദാണ് പ്രപഞ്ചത്തിൻ്റെ മുഴുവനും സൃഷ്ടിപ്പിൻ്റെ കാരണം. തൗഹീദിനെ പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും ഉലമാക്കൾ മൂന്ന് ഇനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, റബ്ബ് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവ് മാത്രമേ ഉള്ളൂ, അവനാണ് അതിൻ്റെ ഉടമസ്ഥൻ, അവനാണ് അതിൻ്റെ പരിപാലകൻ, അവനാണ് അതിലുള്ളവരെ ജീവിപ്പിക്കുന്നവൻ, മരിപ്പിക്കുന്നവൻ, അതിലുള്ളവർക്ക് നിയമങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നവൻ അവൻ മാത്രമാണ്, അതിലുള്ളവർക്ക് റിസ്ക് കൊടുക്കുന്നവൻ അവൻ മാത്രമാണ്. അങ്ങനെയുള്ള അള്ളാഹു മാത്രമാണ് റബ്ബ് എന്ന് വിശ്വസിക്കലാണ് തൗഹീദുർ റുബൂബിയ്യത്ത് എന്നാണ് അതിന് പറയുക.
രണ്ടാമത്തെ ഇനം തൗഹീദുൽ ഉലൂഹിയ്യത്താണ്. ആരാണോ റബ്ബ്, ആരാണോ സൃഷ്ടാവ്, ആരാണോ ഉടമസ്ഥൻ, ആരാണോ പരിപാലകൻ, ആരാണോ എനിക്ക് റിസ്ക് നൽകുന്നവൻ, അവന് മാത്രമായിരിക്കണം എൻ്റെ സകല ഇബാദത്തുകളും. അത് അംഗീകരിക്കുക. അങ്ങനെ ഇബാദത്തിന് യഥാർത്ഥത്തിലുള്ള അർഹത അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ എന്ന് അംഗീകരിക്കലാണ് തൗഹീദുൽ ഉലൂഹിയ്യ. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യലാണ്. മൂന്നാമത്തെ ഇനത്തെ സംബന്ധിച്ചാണ് ഇവിടെ ഈ ആയത്തിൽ സൂചിപ്പിക്കപ്പെടുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളതിൽ അള്ളാഹുവിൻ്റെ മൂന്ന് ഇസ്മുകളുണ്ട്: അള്ളാഹ്, അർ റഹ്മാൻ, അർ റഹീം. ഇവിടെ അല്ലാമ അബ്ദുറഹ്മാൻ ബിൻ നാസിർ സഅദി റഹ്മഹുല്ല പറയുകയാണ്, വഅലം, നീ അറിയണം, അന്ന മിനൽ ഖവാഇദി അൽ മുത്തഫഖി അലൈഹ ബൈന സലഫിൽ ഉമ്മത്തി വ അഇമ്മത്തിഹ. ഈ ഉമ്മത്തിൻ്റെ നല്ലവരായ സലഫു സ്വാലിഹീങ്ങളുടെ ഇടയിൽ, അതിൻ്റെ അഇമ്മത്തുകളുടെ ഇടയിൽ ഏകോപിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഖായിദയിൽപ്പെട്ടതാണ്, അവർ ഏകോപിച്ചിരിക്കുന്ന തത്വങ്ങളിൽപ്പെട്ട ഒരു തത്വമാണ് അൽ ഈമാന ബി അസ്മാ ഇല്ലാഹി വസുഫാത്തിഹി, അള്ളാഹുവിൻ്റെ ഇസ്മുകളെ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ സുഫാത്തുകളിൽ വിശ്വസിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ധാരാളക്കണക്കിന് പേരുകളുണ്ട്. അള്ളാഹു നമ്മെ പഠിപ്പിച്ചവകളുണ്ട്, പഠിപ്പിക്കാത്തവകളുണ്ട്. അള്ളാഹുവോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിപ്പിച്ചിരിക്കുന്ന ഇസ്മുകൾ, സുന്ദരങ്ങളായ നാമങ്ങൾ, അതേപോലെ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂലോ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വിശേഷണങ്ങൾ, അത്യുത്തമങ്ങളായ വിശേഷണങ്ങൾ, ഇതിനെ വിശ്വസിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഈമാനിൻ്റെ ഒരു ഘടകമാണ്. മാത്രമല്ല അഹ്കാമി സുഫാത്തി, ആ സുഫാത്തുകൾ നമ്മോട് തേടുന്ന ചില താല്പര്യങ്ങളുണ്ട്, അതിൻ്റെ ചില ഹുക്കുമുകളുണ്ട്, അവകളിലും വിശ്വസിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇത് ഈ ഉമ്മത്തിൻ്റെ സലഫുകളായ ഉലമാക്കളുടെ ഇടയിൽ ഏകോപിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ എങ്ങനെയാണോ അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നത് അതേപോലെ തന്നെ വിശ്വസിക്കുക. അതിനെ നിഷേധിക്കാൻ പാടില്ലാത്തതാണ്. അതിനെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഏതെങ്കിലും സുഫത്തുകളെ സൃഷ്ടികളുടെ ഏതെങ്കിലും വിശേഷണങ്ങളുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഗുണങ്ങളെ അതിന് ഏതെങ്കിലും രൂപങ്ങൾ നൽകുക എന്നുള്ളത് പാടില്ലാത്തതാണ്. ഇതൊന്നും കൂടാതെ തന്നെ അള്ളാഹു, ഉദാഹരണത്തിന് അള്ളാഹുവിൻ്റെ വജ്ഹ്, അള്ളാഹുവിന് വജ്ഹുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അള്ളാഹുവിന് വജ്ഹ് ഉണ്ട് എന്ന് വിശ്വസിക്കൽ അനിവാര്യമാണ്, അതിനെ നിഷേധിക്കാൻ പാടില്ല. അതേപോലെ തന്നെ അതിനെ വ്യാഖ്യാനങ്ങൾക്ക് വിധേയമാക്കപ്പെടാൻ പാടില്ല. അതേപോലെ തന്നെ അതിനെ ഏതെങ്കിലും സൃഷ്ടികളുടെ വജ്ഹുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും രൂപങ്ങൾ സങ്കല്പിച്ചു കൊടുക്കാൻ പാടില്ല. ഇതൊന്നുമില്ലാതെ തന്നെ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിച്ച, അള്ളാഹുവിൻ്റെ ആദമത്തിന്, ജലാലത്തിന് യോജിച്ചിരിക്കുന്ന രീതിയിലുള്ള വജ്ഹ് അവനുണ്ട് എന്ന് വിശ്വസിക്കൽ അനിവാര്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളിലും സുഫാത്തുകളിലും അതിൻ്റെ അഹ്കാമുകളിലും വിശ്വസിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ഹുക്കുമുകളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ ഓരോ ഇസ്മുകളും നമ്മോട് ചില ഹുക്കുമുകൾ തേടുന്നുണ്ടാകും. ഉദാഹരണത്തിന് പറഞ്ഞാൽ, വഴിയാത്രക്കാരെ കൊള്ളയടിക്കുന്ന കൊള്ള സംഘങ്ങൾക്ക് ഇസ്ലാം ഒരു ഹദ്ദ് ഏർപ്പെടുത്തുന്നുണ്ട്, ശിക്ഷാ നടപടികൾ ഏർപ്പെടുത്തുന്നുണ്ട്. അവരെ കൊല ചെയ്യപ്പെടുക, അതല്ലെങ്കിൽ അവരെ ക്രൂശിൽ തറയ്ക്കുക, കൈകാലുകൾ എതിർവശങ്ങളിൽ നിന്ന് ഛേദിച്ചു കളയുക എന്നെല്ലാം പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ്, ഇല്ലല്ലദീന താബൂ മിൻ ഖബ്ലി അൻ തഖ്ദിറു അലൈഹിം, നിങ്ങൾ അവരെ പിടികൂടുന്നതിന് മുമ്പേ അവർ തൗബ ചെയ്താലൊഴികെ. അവർ ഭരണകൂടം അവരെ പിടികൂടുന്നതിന് മുമ്പേ അവർ തൗബ ചെയ്ത് ആയുധം വെച്ച് കീഴടങ്ങിയാൽ ഈ പറയപ്പെടുന്ന ശിക്ഷാവിധി അവരുടെ മേൽ നടപ്പിലാക്കപ്പെടാൻ പറ്റുകയില്ല. എന്താണ് അതിനുള്ള തെളിവ്? ഇങ്ങനെ അവർ തൗബ ചെയ്താൽ ഒഴികെ എന്നതിന് ശേഷം അള്ളാഹു പറയുന്നു ഫഅലമു അന്നല്ലാഹ ഗഫൂറു റഹീം, അള്ളാഹു ഗഫൂറും റഹീമുമാണ്, അവൻ പാപങ്ങൾ ധാരാളം പുറത്തു കൊടുക്കുന്നവനാണ്, റഹീമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഗഫൂർ റഹീം എന്നുള്ളതായ ഈ രണ്ട് ഇസ്മുകൾ അറിയിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തൗബ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മേൽ ഈ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് ഇതിൽ നിന്നുള്ള ഹുക്മ്, അതിൻ്റെ താല്പര്യം അതാണ്. ഈ താല്പര്യങ്ങളെയും വിശ്വസിക്കുക എന്നുള്ളതിന് അനിവാര്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഏത് ഇസ്മുണ്ടോ ആ ഇസ്മുകളിൽ വിശ്വസിക്കുക. ആ ഇസ്മിൽ അടങ്ങിയിരിക്കുന്നതായ ചില സിഫാത്തുകളുണ്ടാകും, അതിൽ വിശ്വസിക്കുക, അതിൻ്റെ അഹ്കാമുകളിൽ വിശ്വസിക്കുക. ഇമാം അവർ പറയുന്നു ഫയുമിനൂന മസലൻ, അപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്, ബി അന്നഹു റഹ്മാനുൻ റഹീമുൻ, അള്ളാഹു റഹ്മാനാണ് റഹീമാണ്, അള്ളാഹുവിൻ്റെ ഇസ്മുകളാണത്. അന്ന് മാത്രം വിശ്വസിച്ചാൽ പോരാ, ദുർ റഹ്മത്തില്ലതീ ഉത്തുസിഫ ബിഹാ, അവൻ റഹ്മത്തുടയവനാണ്. റഹ്മത്ത് എന്നുള്ളത് അവൻ്റെ വിശേഷണമാണ്. എങ്ങനെയുള്ള റഹ്മത്താണ് അവന് വിശേഷണം പറയപ്പെട്ടിരിക്കുന്നു ബിഹാ റഹ്മത്ത് കൊണ്ട്. അങ്ങനെ വിശേഷണം പറയപ്പെട്ടിരിക്കുന്ന ഒരു റഹ്മത്ത് എന്നുള്ളതായ ഒരു വിശേഷണം അള്ളാഹുവിനുണ്ട്. ഇത് വിശ്വസിക്കൽ അനിവാര്യമാണ്. അൽ മുതഅല്ലിഖത്ത് ബിൽ മർഹൂമി, റഹ്മത്ത് ചെയ്യപ്പെടുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, റഹ്മത്തിനെ നിഷേധിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയുന്നത്. അള്ളാഹുവിന് റഹ്മത്ത് യോജിച്ചതല്ല എന്ന് പറയുന്ന ചില ചിന്താഗതിക്കാരുണ്ട്. കാരണം അള്ളാഹു രാജാതിരാജനാണ്, അവൻ സകലതിൻ്റെയും ആധിപത്യം ഏറ്റെടുത്തിരിക്കുന്നവനാണ്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ നൈർമല്യതയും അതിൻ്റെ വളരെ നിസ്സാരമായ ഒന്നിനാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ചേർന്നതല്ല ഹൃദയം നൈർമല്യമാവുക എന്നുള്ളത്. അതുകൊണ്ട് ഈ റഹ്മത്ത് എന്നുള്ളതായ സിഫത്ത് അള്ളാഹുവിന് ചേർന്നതല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് അതിനെ അവർ എന്ത് ചെയ്യും? വ്യാഖ്യാനിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇമാം അവർ പറയുകയാണ് റഹ്മത്ത് എന്നുള്ളതായ സിഫത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. എന്നിട്ട് വീണ്ടും പറഞ്ഞു ഫന്നിഅമു കുല്ലുഹ, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും അത് മുഴുവനും അസറുൻ മിൻ ആസാരി റഹ്മത്തിഹി, അത് അവൻ്റെ റഹ്മത്ത് എന്ന സിഫത്തിൻ്റെ അടയാളങ്ങളാണ്, അതിൻ്റെ പ്രതിഫലനങ്ങളാണ്. വഹാകദാ ഫീ സാഇരിൽ അസ്മാ, ഇതേപോലെ തന്നെ എല്ലാ ഇസ്മുകളിലും എന്ത് ചെയ്യേണ്ടതുണ്ട്? മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ബസീറാണ്, അള്ളാഹു കാണുന്നവനാണ്. കാഴ്ച എന്നുള്ളതായ സിഫത്ത് അവനുണ്ട്. അതിൻ്റെ താല്പര്യം എന്താണ്? അള്ളാഹു എല്ലാം കാണുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചാണ് നീ ജീവിക്കേണ്ടത്. അള്ളാഹു സമീആണ്, അവനെല്ലാം കേൾക്കുന്നവനാണ്. കേൾവി എന്നുള്ളതായ സിഫത്ത് അള്ളാഹുവിനുണ്ട്. അതുകൊണ്ട് നിന്റെ വാക്കുകൾ സൂക്ഷിച്ചുള്ള വാക്കുകളായിരിക്കണം, നല്ലതായിരിക്കണം നീ സംസാരിക്കേണ്ടത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഇസ്മുകളും എല്ലാ ഇസ്മുകളും അത് മുഴുവനും സുന്ദരങ്ങളാണ്, ഹുസനകളാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരു സിഫത്ത് അടങ്ങിയിട്ടുണ്ട്. ആ സിഫത്ത് നമ്മോട് ആവശ്യപ്പെടുന്ന ചില താല്പര്യങ്ങളുണ്ട്, അതിൻ്റെ ചില ഹുക്കുമുകളുണ്ട്. ഇതിൽ മൂന്നിലും വിശ്വസിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ മേൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ വിശ്വസിക്കുന്നതിനാണ് തൗഹീദുൽ അസ്മാ വ സിഫാത്ത് എന്ന് പറയുന്നത്. അള്ളാഹു കാര്യങ്ങളെ യഥാവിധം മനസ്സിലാക്കാൻ, അതനുസരിച്ച് അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ.